Hi, good morning. ഇന്ന് രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനും ചോറിന് പകരം കൊണ്ടുപോകുന്നതും ഒക്കെ ചപ്പാത്തിയാണ്. ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് വെള്ളം ചൂടാക്കാനായിട്ട് ഇൻഡക്ഷൻ കുക്കറിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കാനായിട്ട് തുടങ്ങുകയാണ്. ചപ്പാത്തിയും സാമ്പാറുമാണ് ഇന്ന്. അപ്പം ചപ്പാത്തിയും സാമ്പാറും നല്ല കോമ്പിനേഷനാണ്, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ ചൂടായിട്ടുണ്ട്. നമ്മൾ മാവിലേക്ക് ഉപ്പുപൊടി ഇട്ട് കൊടുക്കുകയാണ്. ഉപ്പുപൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചൂടുവെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചാണ് കുഴച്ചെടുക്കുന്നത്. ചപ്പാത്തിയും സാമ്പാറും ഇവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും രാത്രിയിൽ ഡിന്നറിനാണെങ്കിലും ഒക്കെ ഞങ്ങളിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. സാമ്പാറുള്ള ദിവസം രാത്രിയിൽ ചപ്പാത്തി ഉണ്ടാക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ്. അങ്ങനെ കഴിച്ചിട്ടില്ലാത്തവർ ഒന്ന് കഴിച്ച് നോക്കണം. നമ്മളെന്നും കടലക്കറി, സ്റ്റൂവ് അങ്ങനെയൊക്കെയല്ലേ കഴിക്കാറുള്ളത്. അപ്പോൾ സാമ്പാറും ചപ്പാത്തിയും കൂടെ ഒന്ന് കഴിച്ച് നോക്കണം. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ചപ്പാത്തിക്കുള്ള മാവ് നന്നായിട്ടങ്ങ് കുഴച്ചെടുക്കുകയാണ്. ചൂടുവെള്ളം ഒഴിച്ച് കുഴയ്ക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള മാവ് കിട്ടും. ഞാൻ ചില സമയത്ത് കുറച്ച് പാലും ചേർക്കാറുണ്ട്. ഒന്ന് രണ്ട് സ്പൂണ് പാല് കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിരിക്കും ചപ്പാത്തി. കുഴച്ച് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ എണ്ണയോ നെയ്യോ എന്താ ഉള്ളതെന്ന് വെച്ചാൽ തൂകി കൊടുക്കാവുന്നതാണ്. ഞാൻ നെയ്യാണ് തൂകി കൊടുക്കുന്നത്. നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന നെയ്യാണ്. അതിങ്ങനെ മൊത്തത്തിൽ ഒന്ന് പുരട്ടി കൊടുക്കും. പുരട്ടിയിട്ട് നമ്മൾ അടച്ചു വെക്കും. നല്ല ഭംഗിയായിട്ട് തൂവി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു കുഴിവുള്ള പാത്രം വെച്ചാണ് അടയ്ക്കുന്നത്. ഇതുപോലെയുള്ള ഒരു പാത്രം വെച്ച് നമ്മളങ്ങ് അടച്ച് വെച്ച് കൊടുക്കും. അതാവുമ്പോൾ ചപ്പാത്തി മാവ് അതിനകത്തങ്ങ് ഇറങ്ങിയിരുന്നോളും. ഇനി നമ്മൾ ചായ ഇടാനായിട്ട് പോവുകയാണ്. പാലും വെള്ളവും ഒക്കെ വെച്ചിട്ടുണ്ട്. വെള്ളം തിളച്ച് വന്നപ്പോൾ നമ്മൾ തേയില ഇട്ട് കൊടുക്കുന്നുണ്ട്. സാമ്പാർ നേരത്തെ ഉണ്ടാക്കിയ സാമ്പാർ ഫ്രിഡ്ജിലിരുന്നതാണ് കേട്ടോ. അതൊന്ന് ചൂടാക്കി എടുക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
നമ്മൾ സാമ്പാർ തിളപ്പിക്കാനായിട്ട് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിലിരിക്കുമ്പോൾ ഇതൊന്നുകൂടി ഒന്ന് കുറുകും. അപ്പോൾ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ച് ഒന്ന് കൊടുക്കാം. നമ്മുടെ ചപ്പാത്തി മാവൊക്കെ ഇവിടെ നല്ല റെഡി ആയിട്ടിരിപ്പുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി മാവാണ്. വിരലൊക്കെ തൊടുമ്പോഴേ പതുങ്ങിപ്പോകുന്ന സൈസാണ്. ഇനി നമ്മൾ ഇത് ഒന്നുകൂടി ഒന്ന് കുഴയ്ക്കും. നമ്മൾ നെയ്യ് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, നെയ്യ് പുരട്ടി വെച്ചത് ഒന്നുകൂടി നമ്മളൊന്ന് കുഴച്ച് എടുക്കും. അതിന് ശേഷമാണ് നമ്മളിത് ഉരുളകളാക്കുന്നത്. നമ്മൾ ഉരുളകളാക്കി അങ്ങ് എടുത്തിട്ടുണ്ട്. ഈ ഇതേ വലിപ്പത്തിലുള്ള ഉരുളകളാക്കി നമ്മളെടുത്തിട്ട് ചപ്പാത്തി പരത്താനായിട്ട് പോവുകയാണ്. ഞാൻ ചില സമയത്ത് നമ്മൾ ചപ്പാത്തി പ്രസ്സിലുണ്ടാക്കുന്ന പോലെ വെളിച്ചെണ്ണയിൽ മുക്കിയിട്ടും പരത്താറുണ്ട്. അതാകുമ്പോൾ പരത്തി പരത്തി ഉടനെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതാകുമ്പോൾ ഇതിൻ്റെ പുറത്തെ പൊടിയൊക്കെ മാറാനായിട്ട് ഞാൻ ഇങ്ങനെയൊന്ന് അടുക്കി വെക്കാറുണ്ട്. അപ്പോൾ വലുതായിട്ട് തട്ടിക്കുടയൊന്നും ചെയ്തില്ലെങ്കിലും ചപ്പാത്തിയിൽ കുഴപ്പമില്ലാതെ പൊടിയൊന്നുമില്ലാതെ ഇരിക്കും. നിരത്തി നിരത്തി വെക്കുകയാണെങ്കിൽ ഈ പൊടിയെല്ലാം അതിൻ്റെ മുകളിൽ അങ്ങനെ തന്നെ ഇരിക്കും. നമ്മുടെ സാമ്പാറൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അത് നമ്മൾ സ്റ്റവിൽ നിന്ന് മാറ്റുകയാണ്. ഇനി നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് ദോശപ്പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ പരത്തി വെച്ച ചപ്പാത്തിയെല്ലാം നമ്മൾ തിരിച്ച് തട്ടാറുണ്ട്. കയ്യിലോട്ടൊന്ന് തട്ടിയതിന് ശേഷം അത് തിരിച്ച് വെക്കും. അങ്ങനെ തിരിച്ച് വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ അടിയിലടിയിലുള്ള ചപ്പാത്തി ഒരുപാട് പ്രസ്സാവാതെ നമുക്ക് പെട്ടെന്ന് ഇളകി ഇളക്കിയെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇത് ഇങ്ങനെ ഒട്ടിപ്പോവും. തന്നെയുമല്ല ഇതിനകത്തെ പൊടിയെല്ലാം അങ്ങ് അതിനകത്ത് എല്ലാം കൂടെ ഒരുമിച്ചിരിക്കുമ്പോൾ അത് പൊടിയെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയി അങ്ങ് പോവും. നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കുകയാണ്. ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ചപ്പാത്തി ഉണ്ടാക്കി നോക്കണം. നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി കിട്ടും. നമ്മൾ നെയ്യോ എണ്ണയോ ഒന്നും തടവിയല്ല ഈ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. നമ്മുടെ ചപ്പാത്തി എല്ലാം നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ദോശ കൂടി ഉണ്ടാക്കാനുണ്ട്. കുറച്ച് ദോശമാവിരിപ്പുണ്ട്. എല്ലാവരും ചപ്പാത്തി കഴിക്കുകയില്ല. ചപ്പാത്തി കഴിക്കാത്തവർക്ക് വേണ്ടിയാണ് ദോശ ഉണ്ടാക്കുന്നത്. അതിലേക്ക് സോഡാപ്പൊടി ഉപ്പുമൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്.
അപ്പം നമ്മൾ ചപ്പാത്തി കഴിക്കാനായിട്ടെടുത്തതാണ്. ഇതിലേക്ക് നല്ല ചൂട് സാമ്പാറൊക്കെ ഒഴിച്ചിട്ട് ചപ്പാത്തി കഴിക്കാം. അപ്പോൾ ഇന്നൊരു കുട്ടി വ്ളോഗായിരുന്നു. ഈ വ്ളോഗ് കാണണം. മറ്റൊരു വീഡിയോയുമായി വരാം. Thank you.